എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കും. നമ്മൾ പല വീഡിയോകളിലും ഇക്കാര്യം പറഞ്ഞതാണ്. നിരവധി വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കും എന്നുള്ളത് പ്രധാനമായും ഒരു വാസ്തവം തന്നെയുള്ള കാര്യം തന്നെയാണ്. നമ്മൾ പ്രധാനമായും ഈ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. കാരണം ചില വിദ്യാർത്ഥികൾക്കൊക്കെ മോഡറേഷൻ വഴി ഒക്കെ മാർക്ക് ലഭിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ജയിക്കുന്നുണ്ട്. അതിപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ Calicut University പരീക്ഷകൾ റിസൾട്ട് വരുമ്പോൾ വിദ്യാർത്ഥികളുടെ സ്റ്റാറ്റസ് ഓഫ് റിസൾട്ട് എന്ന് പറയുന്നത്, വിദ്യാർത്ഥികളുടെ റിസൾട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഫെയിൽ ആയിരിക്കാം പല വിദ്യാർത്ഥികൾക്കും. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പല വിദ്യാർത്ഥികളും പാസ്സായി കാണുന്നതുമുണ്ട്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ, നമ്മൾ ഇതിനു മുമ്പ് ഇടയ്ക്കിടയ്ക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിദ്യാർത്ഥികളോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ students must check your student portal daily one time. ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ 1 മുതൽ 6 വരെയുള്ള ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കയറി സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്യുക. അഥവാ എങ്ങാനും ഞാൻ തോറ്റ വിഷയങ്ങൾ ജയിച്ചിട്ടുണ്ടോ, അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്ലി ഇല്ലാതിരിക്കാം. നിങ്ങൾ ഇപ്പോൾ പല വിദ്യാർത്ഥികളും, ഒരുപാട് വിദ്യാർത്ഥികൾ ചെയ്യുന്നൊരു കാര്യമാണ്, സപ്ലി ഉണ്ടെന്ന് കരുതി സ്റ്റുഡൻറ്റ് പോർട്ടലൊന്നും ചെക്ക് ചെയ്യാതെ ഡയറക്റ്റ് പോയിട്ട് സപ്ലി എക്സാമിന് അപ്ലൈ ചെയ്യും. അപ്പോൾ ഈ സപ്ലി എക്സാമിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ദിവസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ എല്ലാ റിസൾട്ടുകളും സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നിട്ടുണ്ടോ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങളുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം പല വിദ്യാർത്ഥികൾക്കും അങ്ങനെ പാസ്സായി കാണാറുണ്ട്. ഇങ്ങനെ സംഭവിക്കാറുണ്ടോ എന്ന് വെച്ചാൽ സംഭവിക്കാറുണ്ട്. കാരണം പല വിദ്യാർത്ഥികളും നമ്മോട് പറഞ്ഞിട്ടുണ്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ അങ്ങനെ പാസ്സായിട്ട് കാണാറുണ്ട്. ഇപ്പം റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ്സാകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടെന്ന് വെച്ചാൽ സംഭവിക്കാറുണ്ട്. നമ്മളോട് അങ്ങനെ പറയുന്ന വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികൾ നമ്മളോട് അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇങ്ങനൊരു സംഭവം. ഇപ്പോൾ എന്നോട് കുറച്ച് വിദ്യാർത്ഥികൾ ആദ്യം ഇങ്ങനത്തെ ഒരു സംഭവം പറഞ്ഞപ്പോൾ എനിക്കത് ആദ്യം ഇങ്ങനെ വിശ്വസിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഇതിങ്ങനെ തോറ്റ വിഷയങ്ങൾ അങ്ങനെ ഓട്ടോമാറ്റിക്കലി ജയിക്കുന്നത്? അപ്പോൾ ആദ്യം വലിയ കാര്യമായിട്ട് എടുക്കാതെ ഇരുന്നപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ നമ്മളോട്, കുറച്ചധികം വിദ്യാർത്ഥികൾ നമ്മളോട് ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകാൻ സാധിച്ചത് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. റിസൾട്ട് വരുമ്പോൾ ഫെയിൽ ആകുന്നു, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ പാസ്സാകുന്നുള്ള സംഭവം. അതുകൂടെ തന്നെ മോഡറേഷൻ വഴി മാർക്ക് ലഭിക്കുകയും ഒക്കെ Calicut University അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. ഇപ്പം തോറ്റ വിഷയങ്ങൾ പാസ്സാകുന്നു, Calicut Universityയാണ്, അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കാറുണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ സപ്ലി രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായും നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. സ്റ്റുഡൻറ്റ് പോർട്ടൽ റിസൾട്ട് വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ റിസൾട്ട് വന്നെങ്കിൽ നിങ്ങൾ പാസ്സായെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണ്, ദൈവാനുഗ്രഹമാണ്. അപ്പോൾ ചെക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ for the career. Thank for watching. Bye.